പ്രബീഷിന്
വധശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്.
രജനിക്കും അതേ ശിക്ഷ കിട്ടുമെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ആളിപ്പോൾ വേറൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു ജയിലിൽ കിടക്കുകയാണ് ഒഡീസയിൽ. അധികം താമസിയാതെ രജനിയും ഈ നാട്ടിലേക്ക് തന്നെ കൊണ്ടുവരും. സംഭവം മനസ്സിലായില്ലേ? ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയെ നടുക്കിയ ഒരു സംഭവമാണ് പ്രബീഷ് ഒരു സ്ത്രീയെ കൊന്നു കളഞ്ഞത്. ആരൊക്കെ ചേർന്ന്? കാമുകിയും കാമുകനും ചേർന്ന് അനിത എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെ കൊന്നു കളഞ്ഞു. കഥയുടെ രത്നചുരുക്കം ഇങ്ങനെയാണ്. രജനിക്ക് ഭർത്താവും മക്കളൊക്കെ ഉണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ പ്രബീഷ് എന്ന് പറയുന്ന ഒരു കാമുകനെ പരിചയപ്പെടുന്നു. ആ ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ചിട്ട് ഈ വീട്ടിലേക്ക് വരികയാണ്. അതിനുശേഷം ഈ പ്രബീഷും രജനിയുമായിട്ട് സന്തോഷകരമായിട്ട് ജീവിച്ചു പോകുമ്പോൾ മറ്റൊരാൾ കടന്നു വരികയാണ്, അനിത എന്ന് പറയുന്ന മറ്റൊരു കാമുകി കൂടി. അങ്ങനെ ഇപ്പോൾ പ്രബീഷും രണ്ട് കാമുകിമാരാണ്, രജനിയും അനിതയും. അനിത വരുന്നത് നിറവയറുമായിട്ടാണ്, എന്ന് പറഞ്ഞാൽ അവൾ ഗർഭിണിയാണ്. തന്നെ കൂടി സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടേക്ക് വരുന്നത്. ആകപ്പാടെ കുഴപ്പമായില്ലയോ? നാല് മല ചേരും, പക്ഷെ രണ്ട് ചേരത്തില്ലല്ലോ. എങ്ങനെയെങ്കിലും അനിതയെ ഒഴിവാക്കണമെന്ന് രജനി കടുത്ത വാശിയിൽ നിൽക്കുകയാണ്. അങ്ങനെ ഈ പ്രബീഷും രജനിയും കൂടെ ഉറപ്പിച്ചു ഈ അനിത ഒഴിവാക്കണം. രാത്രിക്ക് രാമാനം ഇവളെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. അതിനു മുൻപ് തന്നെ തന്ത്രത്തിൽ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി, ഒരു വീടുണ്ട്, അത് നമുക്ക് പോയി കാണാം. ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. രാത്രിയിൽ ഈ പ്രബീഷും രജനിയും കൂടെ അനിതയെ കഴുത്തുമുറുക്കി കൊന്നു. നിറവേറുമായിട്ടുള്ള അനിതയെ കഴുത്ത് മുറുക്കി കൊന്നു. അതിനുശേഷം തൊട്ടപ്പുറത്തുള്ള ആ കായലിൽ കൊണ്ട് തള്ളുകയാണ്. പക്ഷേ മൃതദേഹം താണില്ല, പൊങ്ങി തന്നെ കിടന്നു. ഒരുപാട് ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിൻ്റെ യാഥാർത്ഥ്യമാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നമുക്കെന്തായാലും രജനി പ്രബീഷൊക്കെ താമസിച്ച ആ വീട്ടിലേക്ക് പോകാം. അനിത മരണപ്പെട്ട ആ സ്ഥലമൊക്കെ നമുക്ക് കാണാം. എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ടങ്ങ് പോകാം. അണ്ണാ, അന്നേ എത്ര മണിയായി കാണും ഈ സംഭവം? നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ എത്ര മണിയായി കാണും?
ഞങ്ങൾ ഏകദേശം ഒരു ആറ് ആറേകാലായപ്പോഴാണ് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ആ ആ
അപ്പം ഞാനൊരു സുഹൃത്തുണ്ടായിരുന്നു ഇവിടെ. വീശിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതിനിടയ്ക്ക് അകലെ ഒരു സംശയം തോന്നി.
ആ ആ ആ
ഇപ്പോൾ ആ തെങ്ങിൻ്റെ കുറ്റി ഈയിടെ അടിച്ചാണ് അത് സംശയം തോന്നി. ഇതിനിടയ്ക്ക് ഒരു പിണ്ടി ഒഴുകി വരുന്നതാണ് ഞങ്ങൾ തോന്നിയത്.
ആ
അന്നേരം ഞങ്ങൾക്ക് സംശയം തോന്നി. അന്നേരം എൻ്റെ കൂടെ സുഹൃത്ത് പറഞ്ഞു, ഇല്ല അത് പിണ്ടിയല്ല, അത് വേറെന്തോ സംഭവം എന്ന് പറഞ്ഞു.
ആ ആ
ഞങ്ങൾ ഏതാണ്ട് ആറ് അരമണിക്കൂർ വെയിറ്റ് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ കറക്കലുണ്ടായിരുന്നു.
ആ
കറങ്ങി തിരിഞ്ഞ് നമ്മുടെ ഈ ഈ ഭാഗത്ത് വന്ന് അടുത്തു.
ആ അപ്പോൾ കൈ മാത്രം വെളി വെളി പൊങ്ങി കിടക്കുന്നുള്ളൂ.
അപ്പോൾ ഇല്ല, ഫുള്ള് പൊങ്ങിയിട്ടില്ല.
ആ ആ
ഇത് നമ്മുടെ ഫുൾ ബോഡി ഇങ്ങനെ നേരെ നിൽക്കുക, സ്ട്രൈറ്റ് നിൽക്കുക, അന്നേരം പൊങ്ങി വരുന്നതേ ഉള്ളൂ.
ആ ആ ആ
അന്നേരം സംശയം തോന്നി. ഇവിടെ അടുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നമുക്ക് മനസ്സിലായ ഒരു മനുഷ്യ ശരീരമാണ്, ആരാണ് എന്താണെന്ന് അറിയത്തില്ല.
ആ അല്ല, ആദ്യമായിട്ട് ഇങ്ങനൊരു കാഴ്ച അല്ലേ? അതിനു മുമ്പ് ഇതിന് മുമ്പ് ജഡങ്ങളെല്ലാം പൊങ്ങിയിട്ടുണ്ടോ ഇവിടെ?
തീർച്ചയായും ആ ജഡങ്ങൾ ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഇതിനണക്കിന് അന്ന് മറ്റേ കയ്യാർ തുറക്കുന്നതിന് മുൻപ് ഇങ്ങനെ ശവങ്ങൾ ഒഴുകി പോകുമായിരുന്നു. അന്ന് ഇത്രയും നിയമങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ ഒഴുകി പോകുമായിരുന്നു.
ഇല്ലായിരുന്നു.
പക്ഷേ ഇതൊരു ആദ്യത്തെ സംഭവമായിരുന്നു.
ആ ആ
ഇവിടെ വന്ന് അടുത്തു. അതിനുശേഷം നമ്മുടെ മെമ്പറെ വിളിച്ച് പറഞ്ഞു.
ആ
മെമ്പർ ഉടനെ പോലീസിനെ വിളിച്ച് പറഞ്ഞു. പോലീസുകാർ വന്ന് ബോഡി എടുത്ത് കരയ്ക്ക് വെച്ചു. കരയ്ക്ക് വെച്ചപ്പോഴും ആർക്കും അറിയത്തില്ല ആരാണ് എന്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നു.
അപ്പം അധികം പഴകിട്ടില്ല.
ഇല്ല, അതുകൊണ്ടല്ലേ ബോഡി എന്ന് പറഞ്ഞ സാധനം പൊങ്ങി വരുന്നേ ഉള്ളൂ, അധികം മലക്കുന്നേ ഉള്ളൂ.
ആ മലക്കുന്നേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാ പോയത്.
ആ
ഏതായാലും ദൈവം എന്ന സാധനം ഉണ്ടല്ലോ ഇതിൻ്റെ കൂടെയുണ്ട്.
ആ
കാര്യം വിശ്വസിക്കുന്നവരുണ്ടായിരിക്കാം, വിശ്വസിക്കാത്തവരുണ്ടായിരിക്കാം. പക്ഷേ ദൈവാധീനം എന്ന് പറഞ്ഞാൽ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, അവർ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റിയ തെളിവാണ് നിമിഷ നേരം കൊണ്ട് ഈ പോലീസുകാരാണ് നമ്മുടെ നിയമവ്യവസ്ഥ തെളിയിച്ചത്.
ആ
കാര്യം ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു നിയമത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ തൂക്കുകയറ് ആ പുള്ളിക്ക് ഉദ്ദേശിച്ചിരിക്കുന്നത്.
തീർച്ചയാക്കുന്നത്. ആ അപ്പൊ അന്നേരം ഈ സ്ത്രീ നിങ്ങൾക്ക് പരിചയമൊന്നുമില്ല, ഏതാണെന്നൊന്നും ഒരു പിടിയില്ല.
എന്ന് ദൈവ ഒന്നും അറിയില്ല,
ആ ഈ സ്ത്രീ ഇതിനു മുമ്പ് കണ്ടിട്ടുമില്ല.
കണ്ടിട്ടില്ല, സ്ത്രീയാന്ന് പോലും അറിയില്ല.
ആ
ബോഡി ഇറക്കി വെച്ചിട്ട് ശേഷമാണ് ഇതിനടക്കിന് അന്നത്തെ നെടുമുണ്ടിരുന്ന പോലീസുകാരൻ പറയുന്നത് ഇതിനടക്കിന് സാർ അത് സ്ത്രീയാണെന്ന് തോന്നുന്നു, വയറ് വീർത്തിട്ടുണ്ട്.
ആ
അപ്പം അവിടെ നിന്ന് എസ് ഐ പറയുന്നത് ഇതിനടക്കിന് അത് ചിലപ്പം വെള്ളം കുടിച്ചായിരിക്കാം, ഒരു ഇതുമില്ല. കാര്യം ഒരു വൈറ്റ് ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നത്, ഒറ്റ ഡ്രസ്സേ ഉള്ളൂ. നാട്ടുകാരെല്ലാം കൂടി നമ്മൾ ആദ്യത്തെ സംഭവമല്ലേ ഈ കാണുന്നത്.
ആ ആ സ്ഥലത്ത് നിന്നാണ് ഈ ബോഡി കൊണ്ടുവരുന്നത് അല്ലേ? ആ ചെറിയ വള്ളത്തിൽ അല്ലേ?
അതെ അതെ തീർച്ചയായും, അതെ അതെ.
ആ എന്നിട്ട് അത്രയും ദൂരത്തുനിന്ന് ആ ആ വെള്ളമായിരിക്കുമോ? ആ ചെറിയ വെള്ളമായിരിക്കുമോ?
അല്ലല്ല, അത് ഇവരുടെ തന്നെ എന്തോ ഒരു ബന്ധുവിൻ്റെ വള്ളം എടുത്തുകൊണ്ട് രാത്രിയിൽ തുഴഞ്ഞാ വന്നത്, തുഴഞ്ഞു വന്നത്.
ആ ആ അവിടുന്ന് തുഴഞ്ഞു വരുക. ഇത് നല്ല ആഴമുണ്ട് അതിനകത്ത്, അങ്ങോട്ടോട്ട് വീണാ തീർന്നു.
ഇപ്പോൾ തീർച്ചയായും തീർന്നു.
ആ
അത് തുഴഞ്ഞു വരുന്നത് ഈ ബോഡിയും വെച്ചുകൊണ്ട്, ബോഡിയാണെന്ന് നമുക്കറിയില്ല, ആ ബോഡിയും വെച്ചുകൊണ്ട് ആ സ്ത്രീയാണ് തുഴഞ്ഞു വരുന്നത്. തുഴഞ്ഞു വരുന്നത് രജനി എന്ന വ്യക്തിയാണ്. അന്നേരം അദ്ദേഹത്തിൻ്റെ ഭർത്താവ് കൂടെയുണ്ട്. പുള്ളിക്കാരൻ വള്ളത്തേക്കാനും ഭയം, അതുകൊണ്ടാണ് നടന്നു വന്നത് കരയ്ക്കൂടെ.
അപ്പോൾ ദേ ആ സ്ഥലത്ത് കൊണ്ട് ഡബ് ചെയ്യാനാണ് അല്ലെങ്കിൽ കളയാൻ വേണ്ടിയാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവിടെ നല്ല ഒഴുക്കാണ്, കണ്ട ബോട്ടൊക്കെ പോകുന്നുണ്ട്, നല്ല ആഴമുള്ള സ്ഥലമാണ്. അവിടെ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ ഈ അനിതയുടെ ബോഡി ഒരിക്കലും പൊങ്ങി വരത്തില്ല. പക്ഷെ എന്ത് സംഭവിച്ചറിയാമോ? ഇവിടെ വള്ളം ഒതുക്കുന്നു. ഈ സ്ഥലത്ത് വള്ളം ഒതുക്കുക, ആ ചെറിയ വള്ളം ഒതുക്കുകയാണ്. ഇവിടെ എന്തിനാ ഒതുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ പ്രബീഷിന് ആ വള്ളത്തിലേക്ക് കയറണം. അങ്ങനെ കയറാൻ വേണ്ടി പ്രബീഷ് ഈ വള്ളത്തിൽ ചവിട്ടുന്നു, വള്ളം മറിയുന്നു. വള്ളം മറിഞ്ഞപ്പോൾ ആരൊക്കെ വെള്ളത്തിൽ വീണു? പ്രബീഷും വെള്ളത്തിൽ വീണു, രജനിയും വെള്ളത്തിൽ വീണു, ആ ഡെഡ് ബോഡിയും വെള്ളത്തിൽ വീണു. പിന്നെ ഒന്നും നോക്കത്തില്ല, ആരും അറിഞ്ഞു കഴിഞ്ഞാൽ പിടിക്കത്തില്ലയോ. അങ്ങനെ ഈ ബോഡി ഇവിടെ കളഞ്ഞ് രക്ഷപ്പെടുകയാണ്. അതാണ് തുമ്പായിട്ട് മാറിയത്. അല്ലെങ്കിൽ ദേ അങ്ങോട്ട് പോയായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഈ ബോഡി കണ്ടെത്താനും പറ്റത്തില്ല, ആരാണെന്ന് അറിയത്തുമില്ല. ഈ പ്രബീഷിനെ വല്ലതും പരിചയം ഉണ്ടായിരുന്നോ?
ഈ ഈ ഈ നാട്ടിലെ ഒരു വ്യക്തിക്കും അറിയത്തില്ല പ്രബീഷിനെ. പ്രബീഷ് ഇന്നാണെങ്കിൽ അവിടെ ഒരു കാമുകനാണ്, ഒരു ഒരു ഫ്രണ്ടാണ്, വരും പോകും തിരിച്ച്, ആർക്കും അറിയില്ല.
ഈ പ്രതി അല്ലെങ്കിൽ ഇതിൽ ഒന്നാം പ്രതി രണ്ടാം പ്രതി എന്ന് പറയുന്ന ആ സ്ത്രീയോടൊപ്പം പഠിച്ച ആൾക്കാരാണ് നിൽക്കുന്നത്. ഇത്രയും വലിയ തരികടയാണെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലേ? ഏ ഈ ഈ സ്ത്രീ.
ഇല്ലില്ല, നമുക്ക് അങ്ങനെ ഏഴാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. ആ ഏഴാം ക്ലാസ്സുള്ള ആ ഒരു മെച്ചൂരിറ്റി നമുക്കുള്ളല്ലോ.
അപ്പൊ നിങ്ങൾക്ക് പിന്നെ അതിനുശേഷം പരിചയങ്ങളായല്ലോ.
പരിചയങ്ങളുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ വലിയ ബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അല്ല,
അപ്പൊ ഈ സ്ത്രീയെ, ഈ പ്രതി എന്ന് പറയുന്ന ആരാ? രജനി.
രജനി
രജനി ഇവനോടൊപ്പം താമസിക്കുന്ന കാര്യമൊക്കെ അറിയോ? പ്രബീഷിനോടൊപ്പം താമസിക്കുന്ന കാര്യമൊക്കെ അറിയോ?
അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. കല്യാണം കഴിച്ച് ഇവിടുന്ന് പോയി, അവർക്ക് രണ്ട് പിള്ളേരുണ്ടാക്കിയെന്നാണ് പറയുന്നത്. പിന്നെ ബാക്കി കാര്യം നമുക്കൊന്നും അറിയത്തില്ല.
തൊട്ട് മൂന്നോ നാലോ വീടിനപ്പുറമല്ലേ താമസിക്കുന്നേ?
എന്നാലല്ല, ആറ് ആറേഴ് വീടിനപ്പുറം.
അപ്പുറമാണ് ഇവർ താമസിക്കുന്നത്, ഈ പ്രബീഷും ഈ രജനിയും.
പ്രബീഷ് പിന്നെ കാമുകനാ, ഇവിടെ വരാറില്ല.
ഈ രജനിക്ക് ഈ കായലിനെ പറ്റിയൊക്കെ വ്യക്തമായ ധാരണയുള്ള ആളല്ലേ, നന്നായിട്ടല്ലേ?
പിന്നെ തീർച്ചയായും
തീർച്ചയായും
അല്ലേ
തീർച്ചയായും
കുട്ടനാട്ടുകാരി പിന്നെ
കുട്ടനാട്?
അല്ലെങ്കിൽ ഇത്രയും ഭയക്കാതെ ഇത്രയും രാത്രിയിൽ അല്ലേ, പന്ത്രണ്ട് മണി സമയത്ത് കണ്ടല്ലേ?
ആ രാത്രി അത് പേരപ്പൻ്റെ വള്ളം അങ്ങണ്ട.
ആ ഇത്രയും ഒഴുക്ക് ഉള്ള നീന്തി വരുന്ന വെച്ചാ ആ
ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഒഴുക്കായിരുന്നു. അങ്ങനെ അങ്ങനെ അങ്ങോട്ടാ സംഭവിച്ചത്.
ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എന്ത് ചെയ്യാൻ സാധിക്കാതിരിക്കും എന്നുള്ളൊരു പ്രധാന തെളിവാണ് രജനി.
ആ അതെന്താന്ന് പറഞ്ഞേ?
തീർച്ചയായും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും രാത്രിയിൽ അത്രയും രാത്രിയിൽ ഒരു വ്യക്തിയെ കൊന്ന് വള്ളത്തിൽ കയറ്റി ഒറ്റയ്ക്ക് തുഴഞ്ഞ് ഈ കായൽ കൂടെ എന്ന് പറഞ്ഞാൽ ആരും ഭയക്കുന്ന കായൽ കൂടെ ഒഴുക്കുള്ള സമയത്ത് തുഴഞ്ഞ് ഇവിടെ വന്ന് ആ മൃതദേഹം ഒഴിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒഴുക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ധൈര്യം അത് ഏത് വ്യക്തിക്കും സാധിക്കുന്ന കാര്യങ്ങളാണ് ആ പുള്ളിക്കാരത്തി ചെയ്തത്.
അത്രയും തൻ്റെ ആ
പക്ഷേ ഉണ്ടല്ലോ, ദൈവഹിതം എന്ന സാധനം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ. രജനിയുടെ സഹോദരനാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടിപ്പോയി കാണും ഈ സംഭവം അറിഞ്ഞപ്പോൾ. അന്നത്തെ ഏ
പിന്നെ അന്നത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഇവിടെ ഇവിടെ നമ്മുടെ കുടുംബത്തിൽ നടന്നതെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
ആ
ഞങ്ങൾ പണിക്ക് പോയിരിക്കുന്നു. പണിയും കഴിഞ്ഞ് വന്നപ്പം ഇതിനിടയ്ക്ക് ഒരു ശവം പൊങ്ങി, ഉച്ച പെണ്ണിൻ്റെ ശവം പൊങ്ങുന്നതാണ്. ഞങ്ങൾ പാടത്തിൻ്റെ അവിടെ വന്നു. ഞങ്ങൾ പോയി കണ്ട് കണ്ടു ഇവിടെ വെച്ചാൽ ഇവരെല്ലാം പറഞ്ഞപ്പം ഇവരാർക്കും ഇവരെ അവരുടെ കൂടെ ഇപ്പോൾ ഉണ്ട്, ഇവിടെ ഇടം മുറ്റത്ത് ഇപ്പോൾ ഉണ്ട്, ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
രജനി പ്രഭോഷൊക്കെ ഉണ്ട്, പ്രഭീഷൊക്കെ ഉണ്ട്. ആ
അപ്പോൾ അവർ അവർക്കാർക്കും അറിയാത്ത രീതിയിലാണ്, സാധാരണ കണ്ട രീതിയിലാണ് അവർ കണ്ടത്.
ആ
പക്ഷേ പിറ്റേ ദിവസമാണ് അറിഞ്ഞത്, പോലീസുകാർ വന്ന് പിന്നെ ഇവരെ പിടിച്ചോണ്ട് പോയപ്പോഴാണ് അറിഞ്ഞത് ഇവരിവിടെ നടന്ന സംഭവമാണെന്ന് അറിയുന്നത്.
ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ആ ദാരുണമായിട്ടുള്ള സംഭവം നടന്നത്. പ്രബീഷും രജനിയും ഈ വീട്ടിൽ സന്തോഷകരമായിട്ട് ജീവിച്ചു പോരുകയായിരുന്നു അല്ലേ?
ആ അതെ,
ഒരു മകനുണ്ട്, ഭർത്താവുണ്ട്. അവരെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് രജനി ഈ വീട്ടിലേക്ക് വരുന്നത്, ഈ പ്രബീഷിനോടൊപ്പം ജീവിക്കാൻ വേണ്ടി.
ഭർത്താവ്.
ഇവിടെ രജനിയുടെ വീടാണിത്. രണ്ട് സ്ത്രീകളെ ഈ വീട്ടിൽ അവൻ കൊണ്ടു നടക്കുകയാണ് അല്ലേ, രണ്ട് സൈഡായിട്ട്.
ആ രണ്ട് സൈഡായിട്ട്.
ഒന്ന് നോക്കി, ഈ മുറിയുടെ അവസ്ഥ കണ്ടോ? ഇവിടെ രജനിയും പ്രബീഷും താമസിക്കുന്നു. തൊട്ടപ്പുറത്തെ റൂമിലാണ് രജനിയുടെ അമ്മ കിടക്കുന്നത്. ഈ വീടിന് വാതിൽ പോലും ഇല്ലായിരുന്നു അന്ന്, അങ്ങനെ മറ പോലും ഇല്ല. അങ്ങനെ ഈ പ്രബീഷ് അനിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കുന്നു. ആ പെൺകുട്ടി നിറവയറുമായിട്ട് ഈ വീട്ടിലേക്ക് വരികയാണ്. ഇനിയെന്ന് വെച്ചാൽ എന്തിനു വേണ്ടിയാ? അവനെ അവളെ സംരക്ഷിക്കണം.
ആ
ആര്? പ്രബീഷ്. പ്രബീഷും ഈ രജനിയും കൂടെ അന്ന് ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ്, ഇവളെ എങ്ങനെയും ഒഴിവാക്കണം. അങ്ങനെ തന്ത്രപരമായിട്ട് ഈ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, രജനിയെ ക്ഷണിക്കുന്നു. ഈ കട്ടിലിൽ വെച്ച് കാമുകിയും കാമുകനും, അതായത് ഈ പ്രബീഷും രജനിയും കൂടെ അനിതയെ കൊല്ലുകയാണ് അല്ലേ?
ആ കൊന്നു.
കൊന്നു, രാത്രിയോടെ കൊല്ലുന്നു. ഇതെല്ലാം അപ്പുറത്തിരിക്കുന്ന അമ്മയൊന്നും പോലും അറിയുന്നില്ലെന്നാ പറയുന്നത്. അമ്മ അറിയുന്നുണ്ടാവുമോ?
അമ്മ അറിഞ്ഞു കാണും. പിന്നെ തൊട്ട് മറ്റേക്ക് എന്തെങ്കിലും ചെയ്തെന്ന് അറിയാലോ, ബാധലില്ലല്ലോ.
ആ
പിന്നെ അറിയത്തില്ല, നീ വല്ല ഗുളികെല്ലാം കൊടുത്ത് ഉറക്കി കിടത്തിരിക്കാനെന്ന് അറിയത്തില്ല.
അറിയത്തില്ല. ആ കട്ടിലൊക്കെ അവർ മൂന്ന് പേരും കിടന്ന അന്ന് പ്രബീഷും രജനിയും അനിതയും കിടന്ന കട്ടിൽ അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഈ കട്ടിൽ വെച്ചാണ് ദാരുണമായ സംഭവം നടക്കുന്നത്. കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു, ആ പാവപ്പെട്ട പെണ്ണിൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നു. ആ വീടൊക്കെ അതുപോലെ തന്നെയാണ്, ഒരു പ്രേതാലയം പോലെ നിൽക്കുവാണ്. ഇവിടെ അതിനുശേഷം ഇവർ ആരും വന്നിട്ടില്ല. ഇടിഞ്ഞു പൊളിഞ്ഞ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പുറം ഇപ്പുറമൊക്കെ ഈ ഇഴജന്തുക്കളൊക്കെ കയറി വല്ലാത്തൊരവസ്ഥയാണ്. ഈ രജനിയും ഈ പ്രബീഷുമായിട്ട് എങ്ങനെയാണ് ആ ബന്ധമൊക്കെ നിങ്ങൾക്ക് അറിയാമോ? രജനി നേരത്തെ കല്യാണം കഴിച്ച കുട്ടിയാണോ?
കയ്യിലെല്ലാം കഴിച്ച് പോകാതെ മറ്റേ വളവനാട് അപ്പോൾ അവിടെ ആരും ഒരു മോനുണ്ട്.
ആ ആ അതിന് മക്കളുണ്ടായിരുന്നോ? ആ
അപ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഇവക്കൊരു ജോലി കിട്ടിയായിരുന്നു റെയിൽവേ.
റെയിൽവേ ജോലി കിട്ടി, അവിടെ പോയി ജോലിക്ക് ഒറ്റയ്ക്ക് പോയി താമസിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ വെച്ചാണ് ഈ പ്രതീക്ഷയുമായിട്ട് പ്രതീക്ഷയായിട്ട് ഇഷ്ടപ്പെട്ട് ഇവർ രണ്ടും തിരിച്ചിങ്ങോട്ട് പോകുന്നു.
ഇഷ്ടപ്പെട്ടു. ആ ആ അപ്പൊ ഈ മറ്റേ ഭർത്താവിനെ ഉപേക്ഷിച്ചു.
ഭർത്താവിനെ ഉപേക്ഷിച്ച് ഇങ്ങോട്ട് പോകുന്നു.
അപ്പൊ നിങ്ങളൊന്നും പറഞ്ഞില്ലേ ഉപേക്ഷിച്ച് എന്താ കാരണം ചോദിച്ചില്ലയോ?
ഞങ്ങൾ ചെറിയ ഉടക്കൊക്കെ ഉണ്ടായിരുന്നു, ഇതിന് ഉണ്ടായിരുന്നു.
ഉണ്ടാക്കണം.
അതാണ് പിന്നെ നമ്മൾ വലിയതായിട്ട് ചോദിക്കത്തില്ല. പിന്നെ അവരുടെ ഇഷ്ടമല്ല, നമ്മൾ പെങ്ങളായാലും നമുക്ക് സ്വന്തം പെങ്ങളല്ല, വേട്ടൻ്റെ മക്കളും മക്കളല്ല, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ആ
അത് താമസിക്കുമായിരുന്നു.
ആ
താമസിച്ച് ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞപ്പോഴാണ് ഈ പെണ്ണ് ഇവിടെ വരുന്നത്.
കുറ്റം പറിച്ച് ഇവിടെ വരുന്നത്. ആ ആ അപ്പൊ ഈ പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമായിരുന്നു.
ഇവർ വിളിച്ചുകൊണ്ട് വന്നതാണ്. ഇവർ ഓട്ടോയിൽ കയറ്റി ഇവിടെ കൊണ്ട്
അനിത എന്ന് പറഞ്ഞ പെണ്ണ് ഇവിടെ വരുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
ഇവിടെ വരത്തില്ല. ആ പെണ്ണ് അറിയത്തില്ല ഇങ്ങനെ സ്ഥലം. ആ പെണ്ണ് ഇവിടെ വരത്തില്ല, അതിന് ഇവരമ്മ കാണുമായിരുന്നു. ആ പെണ്ണ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് ഇവനായിട്ട് ടച്ചുണ്ടായിരുന്നു.
എന്നാൽ രജനിയുടെ സഹോദരിയാണെങ്കിലും ചോദിക്കാതിരിക്കാൻ വയ്യ, ധൈര്യം ഭയങ്കരമല്ലേ?
പിന്നെ അത് ഞങ്ങൾ പറയുന്നുണ്ട്, ഈ ചില സിനിമയ്ക്കകത്തെ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ ഒരു കൊലപാതകം വീട്ടിൽ ചെന്ന് ചെയ്യുന്നതും അതുകൊണ്ട് ആറ്റി തട്ടിക്കളയുന്നതും.
ആ ആ
അതെ, പക്ഷേ
അല്ല, ഒറ്റയ്ക്ക് ബോഡി എടുത്തോണ്ട് പോയതൊക്കെ രണ്ടുപേരുടെ രാത്രിയിലല്ലേ, അസ അസമയത്തല്ലേ?
ഒറ്റയ്ക്കല്ല, അവർ രണ്ടുപേരും കൂടെ അല്ലേ, രണ്ടുപേരും. ആ സമയത്ത് ഇത് ഇവിടെ അപ്പുറത്തെ സുകുമാരൻ പറഞ്ഞില്ലേ, സുകുമാരനൊക്കെ വള്ളം ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പം ഞങ്ങളുടെ കടവി ഇപ്പം ഈ റോഡിന് ഇത്രയും പൊക്കമില്ല, ഈ ലെവലായിരുന്നു റോഡ്.
ആ ആ ആ ഉം.
ഇത് രണ്ടാമത്തെ റോഡാണ്. അപ്പോൾ ഈ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് എത്ര വെയിറ്റ് എടുത്താലും നടന്ന് കയറിപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലെവലേ ഉള്ളൂ മൊത്തം റോഡ്.
ആ ആ
ഈ റോഡ് രണ്ടാമത് പുതുക്കി പണിതാണ്.
ആ ആ
അപ്പോൾ ലെവലാണ്, റോഡിൻ്റെ ലെവൽ പോവുക.
ആ
എടുത്തുകൊണ്ട് പോയിട്ട് ഞങ്ങളുടെ കടവില്ല, അത് നേരെ ഭാഗത്താണ്. ആ കടവി അപ്പുറത്തെ വള്ളത്തെ കയറ്റി വള്ളത്തെ കയറ്റി കൊണ്ട് പോയതാണ്.
എന്നാൽ ഈ രജനിക്ക് എങ്ങനെ ഇത്ര ധൈര്യം വന്നു? ഈ പണ്ട് തൊട്ടേ ഇങ്ങനെയുള്ള തൻ്റെ അടിയായിട്ടുള്ള സ്വഭാവമാണോ?
അല്ല, പണ്ട് തൊട്ട് ഇങ്ങനെ തൻ്റെ ഇടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്കൊക്കെ പോയി ഓരോ വേലക്കൊക്കെ പോകും, അതിൻ്റെ ആ ഒരു തൻ്റെ ഇടമുണ്ട് അത്. പക്ഷേ ഒരു കൊലപാതകം ചെയ്യാനുള്ള തൻ്റെ ഇടം കൊണ്ട് നമുക്ക് അതിപ്പോൾ ആദ്യമായിട്ട് ഒരു കാണുന്നത് അല്ല, ഇവിടുത്തെ ചെറുത്തില്ല.
ഭർത്താവിനും മകനെയൊക്കെ ഉപേക്ഷിച്ച് പോയില്ലയോ? ഇല്ലേ? ആ മകൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെയാ ഇപ്പം?
ആ പക്ഷേ അവരിപ്പോൾ എൻ്റെ ഇതേ തള്ളയുടെ മോഡൽ തന്നെ തന്നിട്ട് അവരും പിന്നെ തള്ളയും തന്തയും നോക്കാൻ വരുമ്പോൾ അവനും ഒരു
അത് ആ കുടുംബമേ പോയില്ലയോ?
പോയി,
രജനി കാരണം ആ മകനും വഴിതെറ്റി,
ഭർത്താവും പോയി, ഇവൻ ഇപ്പോൾ ആ പെണ്ണിൻ്റെ ജീവിതവും പോയി, അവരുടെ അവരുടെ കുടുംബജീവിതവും പോയി, എല്ലാം പോയി.
ഭർത്താവും പോയി. ആ ഇനി ഈ നാട്ടുകാർ രജനി വന്നാലൊന്നും ഒരിക്കലും സ്വീകരിക്കത്തില്ല നാട്ടുകാരല്ലേ?
ഇല്ലില്ല, ആരും സ്വീകരിക്കത്തില്ല. ഈ ഒരു സംഭവം നടന്നാൽ ആർക്കും ഇഷ്ടമല്ല.
എന്തായാലും ഒരു
ഇത് ഒരു കൊച്ചിനെയും തള്ളയും കൊന്നായണ്ടേ, ആ ആരും ചെയ്യാത്തൊരു പരിപാടിയല്ല അത്. ഒരു കൊച്ചിനെ തള്ളാൻ കൂടെ ആ കൊച്ചിന് ജനിച്ച് ഭൂമിയെല്ലാം കാണാൻ സംഭവിച്ചിട്ടില്ല.
ആ നാട്ടുകാരാകെ കലിപ്പിലാണ് കണ്ടോ. രജനി വന്നു കഴിഞ്ഞാൽ കടിച്ച് കീറാനുള്ള ദേഷ്യത്തിലാണ് ആ നാട്ടുകാരെല്ലാം നിൽക്കുന്നത്. എന്നാലോചിച്ച് നോക്കിയാൽ രജനി കാണിച്ച ആ വിട്ടത്തിൻ്റെ പുറത്ത് ഒരു കുടുംബം തന്നെ ഛിന്ന ഭിന്നവുമായി. അവളുടെ ഭർത്താവ് പോയി, കൊച്ച് എങ്ങനെയോ അല്ലെങ്കിൽ വഴിതെറ്റി നടക്കുമെന്നൊക്കെയാണ് നാട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ വി ഹിതം എന്ന് പറയുന്ന ആ ലക്ഷത്തിൻ്റെ ക്ലൈമാക്സ് ഇത് തന്നെയാണ്. അനിതയുടെ ആത്മാവ് ഇനിയെങ്കിലും ഒരു ശാന്തി കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇത്തരത്തിലുള്ള കയ്യബദ്ധമൊന്നും ഒരു മനുഷ്യനും ചെയ്യല്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.